How is your birthday celebration in Goa? Birthday.
Birthday celebration നല്ലതായിരുന്നു. ഞാൻ പൊതുവേ ഒരു ലാസ്റ്റ് ഇയർ ഞാൻ ചെയ്തത്, ഞാൻ ഒറ്റയ്ക്ക് ഒരു ഏഴ് ദിവസം ഞാൻ കെന്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് മസൈമാറയിൽ ഒരു സ- ഒരു കാട്ടിലായിരുന്നു ഏഴ് ദിവസം. അപ്പോൾ അപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഇമോഷണലി ഭയങ്കര ഭയങ്കര കരച്ചിലായിരുന്നു. എന്റെ ഫ്രണ്ട്സിനെയൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട്, because I was all alone in Masai Mara. അപ്പോൾ ഞാൻ ഈ വർഷം എന്തായാലും ഫ്രണ്ട്സിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എന്റെ ആഹ് എട്ട് ഫ്രണ്ട്സും കൂടെ ഗോവയിൽ പോയി. ആസ് യൂഷ്വൽ ഗോവയിൽ എന്താ ഉണ്ടാവാന്നറിയാലോ, അതുപോലെ തന്നെ ഗോവയിൽ അടിച്ചു പൊളിച്ചു, എന്റെ ബർത്ത്ഡേ തിരിച്ചു വന്നു. യെസ്.
Hello.